ഈ വീഡിയോ ഞാൻ ഒരുക്കുന്നത് ഖത്തറിൽ CHAMPCASH ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പോയിൻ്റ് എങ്ങനെ നേടാം എന്നുള്ളതാണ്. CHAMPCASH open ചെയ്യുക, ഇതിൽ മെനു ക്ലിക്ക് ചെയ്യുക. ഇതിലുണ്ടാവും സെർച്ച് കൺട്രി ഓഫേഴ്സ്, ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഏതാ ഇന്ത്യ നീറ്റില്ലേ, ഈ അടിക്കുള്ള ഏരോ മാർക്കിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇതിൽ ഖത്തർ സെലക്ട് ചെയ്യുക. സെർച്ച് കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, അൽത്രിയ ബി. ഇത് install app then open for 2 minutes and get money എന്നാണ് പറഞ്ഞത്. ഇത് ഇൻസ്റ്റാൾ ചെയ്താണ്ട് 2 മിനിറ്റ് ഓപ്പൺ ചെയ്ത് വെച്ചാൽ മതി, എന്നാൽ തന്നെ 150 പോയിൻ്റ് കിട്ടും. വേറെ game box install app then open for 2 minutes and get money എന്ന് പറഞ്ഞു. 200 പോയിൻ്റ് ഇതിനും കിട്ടും. Okay friends, thank you for watching video.